തുറക്കാൻ നോക്കി.
പുറത്തോട്ട് ഓടാൻ വേണ്ടിയായിരിക്കണം.
ആ ആ എന്നിട്ട് ഞാൻ ഒരു ചെറിയ പിടി പിടിച്ചപ്പോഴേ വീണു, ഇവിടെ വീണു, എൻ്റെ കയ്യിലാണ് വീണത്.
ഇവിടെ വീണു.
എന്നിട്ട് ആ പെട കണ്ടോണ്ടാണ് ഞാൻ പിന്നെയും ചുറ്റിയിലെടുത്ത് അടിച്ചത്.
അത് ഇവിടെ അടിച്ചു.
ഇവിടെ ഇട്ട് അടിച്ച്. അപ്പൊ ഇവിടെ പിടിച്ച് കിടത്തി, പിടിച്ച് ഇവിടെ ആദ്യം എടുത്ത് ഇവിടെ അകത്തോട്ടാണ് ഇങ്ങനെയാണ് കിടത്തിയത്.
എന്നിട്ട് നീ പിടിച്ച് കിടത്തിയല്ലോ, എങ്ങനെ? മൊത്തത്തിലോ?
മൊത്തം ആദ്യം
ഇവിടുന്ന് പോലോട്ട് അങ്ങോട്ട് കയറ്റിയോ?
ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ആദ്യം കാല് വെച്ചിട്ട് ഇങ്ങനെയാണ്.
സൗണ്ട്, വീഡിയോ എടുക്കുന്ന സൗണ്ട്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ കണ്ട വീഡിയോ എന്ന് പറയുന്നത് ലത്തീഫിൻ്റെ വീട്ടിൽ അഫാന് തെളിവെടുപ്പിന് കൊണ്ടപ്പോഴുള്ളതാണ്. എന്നാൽ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. afan മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിരുന്നു, അതുകൊണ്ടാണ് ഈ തരത്തിലുള്ളൊരു കൊലപാതകങ്ങൾ, ഇതൊരു ചെയിൻ കൊലപാതകങ്ങൾ തന്നെ ചെയ്യാൻ ഇടയായതെന്നൊക്കെ പറയണ്ടായി. എന്നാൽ ഞാൻ പറയട്ടെ, അവൻ ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നില്ല, ഒരു മരുന്നും അവൻ കഴിച്ചിരുന്നില്ല, ഒരു മദ്യവും കഴിച്ചിരുന്നില്ല. അബോധത്തോടു കൂടി തന്നെ ചെയ്ത അരുംകൊലകളാണിതെല്ലാം. ഈ വീഡിയോയിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവൻ ഈ കൊലപാതകങ്ങൾക്കൊക്കെ ശേഷം ചെയ്തു കൂട്ടിയത് എന്താണ് എന്നുള്ളത് അവൻ കൃത്യമായി പറയുന്നുണ്ട്. അവന് സുബോധം നഷ്ടപ്പെട്ടിട്ട് അവൻ ചെയ്തതല്ല, എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്ത് തന്നെ പുള്ളി ചെയ്ത ഒരു കാര്യങ്ങളായിരുന്നു. ആ സമയത്ത് തന്നെ പുള്ളി ഒരു ഭാവഭേദം എന്നത് പുള്ളിയുടെ മുഖത്തില്ല. കൊല ചെയ്തതിന് ശേഷം ആയിക്കൊള്ളട്ടെ, പിന്നീട് ജയിലിലായിരുന്നപ്പോഴും ആയിക്കൊള്ളട്ടെ, ഏത് സമയത്തായിട്ട് പുള്ളിക്കൊരു ഭാവഭേദം എന്നുള്ളത് ഇല്ല, ഒരു കുറ്റബോധം എന്നുള്ളൊരു സംഗതിയേ ഇല്ല. ഓരോ വീടുകളിൽ കയറി ഇറങ്ങുമ്പോഴും എൻ്റെ കൈ കൊണ്ടാണല്ലോ ഈ പ്രവർത്തികളൊക്കെ ചെയ്തേ എന്നുള്ളൊരു കുറ്റബോധം പോലും പുള്ളിക്കില്ല. പുള്ളിയുടെ ചോരയെ തന്നെയാണ് പുള്ളി ഇതുപോലെ ആക്രമിച്ചത്, സ്വന്തം അമ്മേനെയും അപ്പൻ്റെ സഹോദരനെയും ഭാര്യേനെയും സ്വന്തം അനിയനെയൊക്കെ. അപ്പോൾ അപ്പോഴൊന്നും പുള്ളിക്ക് ഒരു ഭാവഭേദവും ഇല്ലാതെ കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് തുടർന്നുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇപ്പോൾ കരുതി കൂട്ടി പുള്ളി ചെയ്താണ്. ഇവൻ പുള്ളിയുടെ കാമുകിനെ ആയിക്കൊള്ളട്ടെ, പുള്ളി കരുതി കൂട്ടി പക വീട്ടിയത് തന്നെയാണ്. ആ പെണ്ണിനെ കൊല്ലാനുള്ള കാരണം തന്നെ അവൾ പണയം വെക്കാൻ കൊടുത്ത മാല തിരിച്ചു ചോദിച്ചു. ആ പകയാണ് അവൻ അങ്ങനെ തീർത്തത്. ഈ പെണ്ണ് ഇവനെ പോലുള്ള ഒരുത്തൻ്റെ കൂടെയാണോ ജീവിക്കാൻ വേണ്ടി കാത്തിരുന്നത്? ഓ, എന്ത് ഭയാനകമാണെന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പോൾ ആ വെല്ലുമേനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവന് ആഹാരം അവരുടെ കൈ കൊണ്ടല്ലേ വെച്ച് വിളമ്പി ഊട്ടി കൊടുത്തതല്ലേ. എന്നിട്ട് ആ അവരോട് പോലും അവൻ കരുണയില്ലാതെ പെരുമാറി. എങ്ങനെ തോന്നുന്നു ഇങ്ങനെ? ബാക്കി വീഡിയോകൾ നമ്മൾ കണ്ടു നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും എത്ര ക്രൂരവും പൈശാചികമായിട്ട് അവനത് ചെയ്തേന്ന്. അവൻ പ്ലാൻ ചെയ്ത് ചെയ്തു എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ കൃത്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവൻ ഈ ചുറ്റിക മേടിക്കാൻ പോയ കടയുണ്ട്, അതോടൊപ്പം ഈ ചുറ്റിക ഇട്ട് വെക്കാൻ ഒരു ബാഗും അവനൊരു കടയിൽ നിന്ന് മേടിച്ചു. പിന്നെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് എലിവേഷൻ വാങ്ങി. ആ കടയിലൊക്കെ വെച്ച് തെളിവെടുപ്പ് നടത്തുമ്പോൾ ഇവൻ ഈ എലിവേഷൻ കഴിച്ചിട്ട് ചാകാനൊന്നും ഇരുന്നവനല്ല. ഇവൻ ഒരിക്കലും സ്വയം ചാകണമെന്ന് വിചാരിച്ചിട്ടില്ല. അതവൻ വരുത്തി തീർത്തതാണ്. അങ്ങനെ എനിക്ക് മരിക്കണം എന്നുള്ളത്, ഇവരെല്ലാം കൊന്നിട്ട് ഞാൻ മരിക്കുമെന്നുള്ളത് പുള്ളി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സ്വയം വരുത്തി തീർത്തതാണ്. അല്ലെങ്കിൽ അവൻ ചാകാൻ പാകത്തിനുള്ള വിഷമല്ലേ കഴിക്കും. അല്ലെ അവൻ സ്വന്തം വീട്ടിലെ അമ്മേനെ അടിച്ചവിടെ വീഴ്ത്തിയിട്ട് അവൻ ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ടെന്ന്. അങ്ങനെയാണ് അവൻ അവിടെ ഇരുന്നാൽ പോരായിരുന്നു, അവിടെ ഒരു തീപ്പെട്ടി ഉരച്ച് കത്തിച്ച് അങ്ങ് ചത്താ പോരായിരുന്നു. എന്തിനാണ് അവൻ ഈ മാതിരി ആൾക്കാരെയൊക്കെ കൊല്ലാൻ ഇറങ്ങി തിരിച്ചത്? അപ്പോൾ അവന് വ്യക്തവും കൃത്യമായ ഒരു പ്ലാൻ അവൻ്റെ പിന്നിലുണ്ടായിരുന്നു, അവൻ്റെ ബ്രെയിനിൽ അവൻ സൂക്ഷിച്ചിരുന്നു. അപ്പോൾ ബാക്കി വീഡിയോകൾ നമുക്ക് കണ്ടു നോക്കാം.
ഇന്ന് രാവിലെ 7:30 മണിയോടുകൂടി തെളിവെടുപ്പ് ആരംഭിച്ചത്. ആദ്യം അഫാനെ എത്തിച്ചത് ഈ ചുള്ളാളം SN നഗരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ലത്തീഫിന്റെ വീട്ടിലേക്കാണ്. അവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഈ തെളിവെടുപ്പിനിടെ afan പോലീസിനോട് സജിത ബീവിയെ കൊലപ്പെടുത്തിയത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന ദൃശ്യങ്ങളാണ് നേരത്തെ മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള മറുപടിയാണ് afan ഇതിൽ കൂടി പറയുന്നത്. അതായത് ആദ്യം സജിത ബീവി ആക്രമിക്കുന്നു, അതിനുശേഷം സജിത ബീവി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പിറകെ എത്തിയ afan വീണ്ടും കയ്യിൽ കരുതിയിരുന്ന ചുറ്റി കൊണ്ട് അവരെ അടിക്കുകയായിരുന്നു എന്നാണ് afan ആ വീഡിയോ ദൃശ്യങ്ങളിൽ പറയുന്നത്. അതിനുശേഷം ഇവരെ രണ്ടുപേരെയും കൊലപ്പെടുത്തിയതിനു ശേഷം afan ലത്തീഫിന്റെ മൃതദേഹത്തിന് സമീപത്തിരുന്ന് സിഗരറ്റ് വലിച്ചതിനു ശേഷമാണ് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ലത്തീഫിന്റെ മൊബൈൽ ഫോണും അതുപോലെ അവിടെ ഉണ്ടായിരുന്ന വീടിന്റെ താക്കോലും കാറിന്റെ റിമോട്ടും ഒക്കെ എടുത്ത ശേഷമാണ് afan ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും ലത്തീഫിന്റെ ആ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, ആരോ വിളിക്കുന്നുണ്ടായിരുന്നു. അതൊരു ശല്യമായത് കൊണ്ട് സമീപത്തെ വീട്ടിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മാറിയുള്ള ഒരു പ്രദേശത്ത് ആ ഒരു ഫോൺ ഉപേക്ഷിക്കുന്ന ആ ഫോണും വീട്ടിന്റെ താക്കോലും ഉപേക്ഷിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അവിടേക്കും അഫാനെ നേരിട്ട് എത്തിച്ചുകൊണ്ട് പോലീസ് തെളിവെടുപ്പ് നടത്തി ഫോണും താക്കോലും ഒക്കെ കണ്ടെടുത്തു.
ഇപ്പോൾ ഞാൻ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് അവൻ പ്ലാൻ ചെയ്തു എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവർ രണ്ടുപേരെ ഇതുപോലെ മൃഗീയമായി ചെയ്തിട്ട് അവരവിടെ വീണ് കിടക്കുകയാണ്. ഈ ലത്തീഫ് എന്ന് പറഞ്ഞ ആൾ അപ്പൻ്റെ സ്വന്തം സഹോദരനാണ്. ഇവൻ ആ വീട്ടിൽ പോയി സ്വാതന്ത്ര്യത്തോടെ പെരുമാറുകയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും അവിടെ കളിച്ച് വളർന്ന പയ്യനാണ്. എന്നിട്ട് ഇവൻ അവരെ അടിച്ച് താഴെ ഇട്ടിട്ട് അവൻ സോഫയിൽ, അയാൾ ഏത് സോഫയിലാണ് ഇരുന്നത് ആ സോഫയുടെ അടുത്തിരുന്ന് ഇവൻ സിഗരറ്റും വലിച്ചെന്ന്. അപ്പോൾ എത്ര തരത്തിലുള്ളൊരു സൈക്കോത്തരം അവൻ കാട്ടിക്കൂട്ടിയെന്നൊന്ന് ഓർത്ത് നോക്കിയേ. അതും പോരാ എന്നിട്ട് അയാളുടെ ഫോണും എടുത്തു, അയാളുടെ വണ്ടിയുടെ റിമോട്ട് എടുത്ത് ആ വീട് പൂട്ടി ഇവൻ പൂട്ടിയിട്ട് ആ താക്കോലും അവരുടെ കാറിൻ്റെ റിമോട്ട് ഫോണും എടുത്തിട്ട് പോരുക. പോരുന്ന വഴിക്ക് ഈ ഫോണിനകത്ത് കണ്ടിന്യൂസ് കോള് വന്നത് അവനത് ഇഷ്ടപ്പെട്ടില്ല പോലും. അവിടുന്ന് തിരിച്ചു പോരുന്ന വഴിക്ക് ഒരു 200 മീറ്റർ ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ സാധനങ്ങളെല്ലാം അവൻ അവിടെ ഉപേക്ഷിച്ച് കളഞ്ഞു. അതാണ് ഒന്ന് ഓർത്ത് നോക്കിയാൽ അവൻ്റെ ആ മാനസിക സ്ഥിതി എന്താന്ന്. അവൻ അവരുടെ അടുത്തിരുന്നിട്ട് വീടി വലിച്ചു. 20 അടിയാണ് അവൻ അയാളുടെ തലക്കിട്ടടിച്ചത് ചുറ്റിക വെച്ച്. എന്തുണ്ട്, ജസ്റ്റ് 23 വയസ്സുള്ളെന്ന് ഓർക്കണം ആ പയ്യൻ ചെയ്തു കൂട്ടിയത്. അടുത്തത് ബാക്കി കൂടെ നമുക്ക് കേട്ടു നോക്കാം.
അതിനുശേഷമാണ് അഫാനെ പേരുമലയിലുള്ള അഫാന്റെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചത്. അവിടെയും ഏകദേശം 15 മിനിറ്റോളം നീണ്ട തെളിവെടുപ്പ് നടത്തി. ഇതിന് പിന്നാലെയാണ് afan എലിവിഷം വാങ്ങിയ കടയിലേക്കും പെപ്സി, സിഗരറ്റ്, മുളക് പൊടി എന്നിവ വാങ്ങിയ കടകളിലേക്കൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഇപ്പോൾ afan ഉള്ളത് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചുറ്റിക, കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധമായി ചുറ്റിക വാങ്ങിയിട്ട് അത് ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി വാങ്ങിയ ബാഗ് വാങ്ങിയ കടയിലേക്കാണ് അഫാനെ എത്തിച്ച് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഏകദേശം ഒരു 3 മണിക്കൂർ കൊണ്ട് ഇപ്പോൾ എട്ടോളം സ്ഥലങ്ങളിൽ എത്തിച്ച് അഫാനുമായി പോലീസ് തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഇനി അഫാനെ ഇനി കൊണ്ടുപോകാൻ പോകുന്നത് afan മദ്യപിച്ച ബാറിലേക്കാണ്. അതായത് ലത്തീഫിനെ കൊലപ്പെടുത്തിയ ശേഷം നേരെ ബാറിലേക്ക് എത്തി മദ്യപിച്ചു എന്നാണ് afan പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതുകൊണ്ട് ഈ venjaramood ഉള്ള ബാറിലേക്ക് കൂടി എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം അഫാനെ തിരികെ കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. നേരത്തെ ഈ ലത്തീഫിന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്ന സമയത്ത് afan പറഞ്ഞ മൊഴികളിൽ ചെറിയ രീതിയിലുള്ള വൈരുദ്ധ്യമുണ്ട് എന്ന് പോലീസ് ആ സ്ഥലത്ത് വെച്ച് തന്നെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യൽ കൂടി ഇനി ഉണ്ടാകുമെന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ സാജിദ ബീവിയെ കൊലപ്പെടുത്തിയ രീതി ആദ്യഘട്ടത്തിൽ പോലീസിനോട് afan പറഞ്ഞിരുന്ന രീതിയിലല്ല ഇപ്പോൾ afan പോലീസിനെ വിശദീകരിച്ച് നൽകിയത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ആദ്യം കൊലപ്പെടുത്തിയത് ലത്തീഫിനെയാണ്. ലത്തീഫിനെ കൊലപ്പെടുത്തിയപ്പോൾ ആ ശബ്ദം കേട്ട് നിന്ന് ഓടിയെത്തിയ afan, അതായത് ലത്തീഫിനെ കൊലപ്പെടുത്തുന്നു. ലത്തീഫിനെ ആദ്യം കയ്യിൽ കരുതിയിരുന്ന ചുറ്റി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. ഈ സമയം അടുക്കളയിലായിരുന്ന സജിത ബീവി ഇങ്ങോട്ടേക്ക് കരഞ്ഞുകൊണ്ട് ഓടിയെത്തുന്നു. ഇത് കണ്ട് afan ആദ്യം അടിക്കുന്നത് അവരുടെ കൈക്കാണ്. ആ കൈക്ക് അടി കിട്ടുമ്പോൾ അവർ അടുക്കള ഭാഗത്തേക്ക് വീണ്ടും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. കാരണം അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിയുണ്ട്. അവിടേക്ക് ഓടിയെത്തിയ afan കയ്യിൽ കരുതിയിരുന്ന ആ ചുറ്റിക ഉപയോഗിച്ച് അവരുടെ തലയ്ക്ക് വീണ്ടും വീണ്ടും അടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇങ്ങനെയാണ് അവർ തറയിലേക്ക് വീണത്. അവർ വീണത് തൻ്റെ കൈകളിലേക്കാണ് എന്നാണ് afan പറയുന്നത്. അതായത് സ്വന്തം പിതാവിൻ്റെ സഹോദരൻ്റെ ഭാര്യ, അത് മാത്രമല്ല ആ വീട്ടിൽ ഏറ്റവും സ്വാതന്ത്ര്യം കൂടി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് afan എന്ന് പറയുന്നത്. 11 സഹോദരന്മാരുള്ള ഇതേ സഹോദരനാണ് അഫാന്റെ പിതാവ്. അതുകൊണ്ട് തന്നെ അഫാനോട് വളരെയധികം സ്നേഹവും ലാളന ആ കുടുംബത്തിനുണ്ടായിരുന്നു. ആ afan തന്നെയാണ് അവരെ കൊലപ്പെടുത്തിയത്. ആ മൃതദേഹം afan ചുറ്റിക്കൊണ്ട് അടിച്ചപ്പോൾ അവരുടെ കയ്യിലേക്കാണ് വീണത്. എന്നിട്ട് afan അത് തൻ്റെ മടിയിൽ കിടത്തി അതിനുശേഷമാണ് തല തറയിൽ വെച്ചതെന്നാണ് afan ഇപ്പോൾ പോലീസിനോട് വിവരിച്ചിരിക്കുന്നത്. എന്തുമ്പോൾ ഈ afan ചുറ്റിക വാങ്ങി ആണ്ടവർ സ്റ്റോറിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. അതിനുശേഷം ബാഗ് വാങ്ങിയ കടയിൽ നിന്നും തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇനി നേരെ പോകുന്നത് കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക്.
അല്ലേ, പുള്ളി ഒരു മദ്യലഹരിക്കും അടിമയായിരുന്നില്ല ഈ കൊല ചെയ്യുന്ന സമയത്ത്. ഈ കൊലപാതകത്തിന് ശേഷമാണ് ഒരു ബാറിൽ പോയിട്ട് മദ്യമൊക്കെ കഴിച്ചത്. അപ്പോൾ പുള്ളി കരുതി കൂട്ടി തന്നെ ചെയ്തതായിരുന്നു. പുള്ളി മുളക് പൊടിയൊക്കെ കൈ കരുതിയിരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ മുളക് പൊടിയൊക്കെ കൈ കരുതിയത്? ആരെങ്കിലും ദൃക്സാക്ഷികളെ കണ്ട് അവരുടെ മുഖത്തിനെറിയാനോ അതോ ഈ അടിച്ചു വീഴ്ത്തിയവരുടെ മുഖത്ത് വെതറിയിട്ട് പോകാനോ എന്തായിരുന്നു, എന്തുദ്ദേശത്തിലാണ്? ഈ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി പലരും പല കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. ആ ഒരു ഉദ്ദേശത്തോടെയാണോ മുളക് പൊടിയൊക്കെ വാങ്ങി കൈ കരുതിയത് എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും അത് പോലീസ് വഴിയെ തെളിയിക്കും. എല്ലാ കൊലപാതകങ്ങളും നൈസായിട്ട് അങ്ങ് ചെയ്തു തീർത്തു. എന്നാൽ യാതൊരു കൂസലും ഇല്ലാതെയാണ് പുള്ളി നടക്കുന്നത്. അതോടൊപ്പം അഫാൻ്റെ അമ്മ ഷാമിക്ക് ബോധം വന്ന് അവരെ റൂമിലേക്കൊക്കെ മാറ്റിയതിന് ശേഷം അവർ മകനെ കാണണമെന്ന് പറഞ്ഞു. അതോടൊപ്പം മകൻ ചെയ്തു കൂട്ടിയ ഈ പരാക്രമങ്ങളൊക്കെ അമ്മയോടും വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാലും മകനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ കോടതി അങ്ങനെ പെട്ടെന്നൊന്നും അനുവദിക്കത്തില്ലല്ലോ. ചെറിയ കാര്യമൊന്നും അല്ലല്ലോ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ കോടതിക്ക് അങ്ങനെ പെട്ടെന്നൊന്നും അനുവദിക്കാൻ പറ്റത്തില്ല. എന്തായാലും അമ്മയുടെ ആഗ്രഹമൊക്കെ കേൾക്കുമായിരിക്കും. നിർണായക തെളിവുകളൊക്കെ ഇനി അമ്മ കൂടുതൽ പറയുമായിരിക്കും. അതോടുകൂടി എല്ലാ കാര്യങ്ങളും പൂർത്തിയാകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.